Connection flight എടുത്ത് ഇപ്പോൾ UAE-യിൽ നിന്ന് നാട്ടിലേക്ക് പോകുമ്പോഴും അതേപോലെ നാട്ടിൽ നിന്ന് UAE-യിൽ പോകുമ്പോൾ ഈ ഒന്ന് രണ്ട് കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ പൈസ സേവ് ചെയ്യാൻ പറ്റും കേട്ടോ. ഫാമിലീസായിട്ടും അതേപോലെ ഗ്രൂപ്പായിട്ടും ഒറ്റക്കായാലും പോയാലും നല്ലൊരു പൈസ മാർജിൻ നല്ല വ്യത്യാസമുണ്ട്. ഞാനിപ്പോൾ ഇത് കണക്ഷൻ ഫ്ലൈറ്റായിട്ട് UAE-ന്ന് നാട്ടിലേക്ക് പോയതാണ്. ഇപ്പോൾ നാട്ടിൽ നിന്ന് UAE-യിലേക്ക് പോയാണ്. അൽഹംദുലില്ലാ, UAE-ന്ന് നാട്ടിലേക്ക് പോയാലും ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ഫാമിലി ആയിട്ട് പോയതാണ്. ഇപ്പോൾ തിരിച്ചിട്ട് അതേപോലെ നാട്ടിൽ നിന്ന് UAE-യിലേക്ക് പോയാണ്. ഞാനിപ്പോൾ പോയത് കണ്ണൂർ ടു ബോംബെ. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഞങ്ങളൊരു എയർപോർട്ടിൽ തന്നെ ഒരു മണിക്കൂർ ഗ്യാപ്പ് ഇടാതെ ഒരു 4 മണിക്കൂറൊക്കെ ഗ്യാപ്പ് ഉള്ള ഇതിൽ പോകണമെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഫ്ലൈറ്റ് ഒന്നും മിസ് ചെയ്യാണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് പുറത്തും പോകാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ എനിക്ക് 5 അവേഴ്സ് ടൈം ഉണ്ട്. പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ചു, സ്ട്രീറ്റ് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ ഇപ്പോൾ ഇവിടെ തിരിച്ചെത്തിയത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് എൻജോയ് ചെയ്ത് പൈസയും എക്സ്പെൻസ് കുറഞ്ഞ് പോകണമെന്നുണ്ടെങ്കിൽ കണക്ഷൻ ഫ്ലൈറ്റ് എടുത്തോ. അതുപോലെ തന്നെ കണക്ഷൻ ഫ്ലൈറ്റ് എടുക്കുമ്പോൾ നിങ്ങൾ GCC-യിൽ ഒന്നും കണക്ഷൻ ഇല്ലാത്തത് എടുക്കാതെ ഇന്ത്യയിൽ തന്നെ നമുക്ക് ബോംബെയിലോ ഹൈദരാബാദോ എവിടെയെങ്കിലും ആയിട്ട് എയർപോർട്ടിൽ അങ്ങനത്തെ കണക്ഷൻ എടുത്താൽ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റും. GCC-യിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒമാനിൽ ഇറങ്ങുകയാണെങ്കിൽ ഖത്തറിൽ ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് വിസ വേണ്ടി വരും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കും ഫാമിലീസിനും ഫ്രണ്ട്സിനെല്ലാം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക, മാക്സിമം സേവ് ചെയ്യുക കേട്ടോ. Thank you.